മൂടൽമഞ്ഞ് രൂപപ്പെടുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ്. രാജ്യത്തിന്റെ വടക്കൻ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴ ലഭിച്ചു. യമനെതിരായ സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ ഒമാന് വിജയം. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് താപനില കുറയുകയും മൂടൽമഞ്ഞ് രൂപപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ ട്രാഫിക് വിഭാഗം അറിയിച്ചു. മൂടൽമഞ്ഞിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വാഹനങ്ങളിലെ ലോ ബീമുകൾ സ്വമേധയാ ഓൺ ആക്കണം. ഓട്ടോമാറ്റിക് സംവിധാനത്തെ മാത്രം ആശ്രയിക്കരുത്. മൂടൽമഞ്ഞിൽ വെളിച്ചത്തിലുണ്ടാകുന്ന മാറ്റത്തിന് അനുസൃതമായി ഓട്ടോമാറ്റിക് മെക്കാനിസം പലപ്പോഴും കൃത്യമായി പ്രവർത്തിക്കാറില്ല. ഇതിനാൽ തന്നെ വാഹനത്തിന്റെ പിൻഭാഗം വെളിച്ചമില്ലാത്ത സ്ഥിതിയിലായിരിക്കും. ഇതുവഴി അപകടങ്ങൾക്ക് വഴിയൊരുങ്ങും. മൂടൽമഞ്ഞിൽ വാഹനം ഓടിക്കുമ്പോൾ ഉയർന്ന ബീമുകൾ ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് ദൃശ്യപരത മോശമാക്കുന്നതാണെന്ന് റോയൽ ഒമാൻ പോലീസ് വിഭാഗം എക്സിൽ കുറിച്ചു. പുലർകാല സമയത്ത് മൂടൽമഞ്ഞിൽ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തണം. മൂടൽമഞ്ഞിൽ പരസ്പരം കാണാനാകാത്ത വിധം ദൂരക്കാഴ്ച കുറയും. ഇത്തരം ഘട്ടങ്ങളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ വാഹനങ്ങളുടെ കൂട്ടിയിടിക്കും മറ്റു അപകടങ്ങൾക്കും വഴിയൊരുക്കും. വാഹനങ്ങൾ റോഡരികിലേക്ക് മാറ്റി സുരക്ഷിതമായി പാർക്ക് ചെയ്യുന്നതായിരിക്കും ഉചിതം. ഒമാന്റെ വടക്കൻ ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ ശക്തമായ മഴ ലഭിച്ചു. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടിയായിരുന്നു മഴ കോരിച്ചൊരിഞ്ഞത്. എവിടെ നിന്നും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സുവൈക്ക്, റുസ്താക്ക്, ബോഷർ എന്നീ വിലായത്തുകളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. മഴ കിട്ടിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. അതേസമയം രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ താപനിലയിൽ പ്രകടമായ മാറ്റം വരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് സൈക്കിലാണ്. 3.1 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില എന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കണക്കുകൾ പറയുന്നു. മഴബാധിത പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും കാറ്റിനും സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കടൽ പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ നാവികർ ബോധവാന്മാരായിരിക്കണം. പൊടിയുടെയും മഴയുടെയും ഭാഗമായി ദൃശ്യപരത കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Arabian Gulf കപ്പിന് മുന്നോടിയായി യമനെതിരെ നടന്ന സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ ഒമാന് വിജയം. സുൽത്താൻ കാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഒമാൻ വിജയിച്ചത്. കളിയുടെ 68-ാം മിനിറ്റിൽ അലി അൽ ബുസൈദിയാണ് ഒമാനു വേണ്ടി വിജയ ഗോൾ നേടിയത്. കളിയുടെ തുടക്കം മുതൽക്കേ ആക്രമിച്ചു കളിക്കുക എന്ന തന്ത്രമായിരുന്നു ഒമാൻ ടീം പയറ്റിയത്. ഇരു വിങ്ങുകളിലൂടെയും മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും യമന്റെ പ്രതിരോധം ഭേദിക്കാനായില്ല. രണ്ടാം പകുതിയിൽ ഗോൾ നേടുക എന്ന ഉറച്ച ലക്ഷ്യത്തോടുകൂടി ഇറങ്ങിയ ഒമാൻ ശക്തമായ ആക്രമണം നടത്തി. ഇതിന്റെ പ്രതിഫലനം യമൻ ഗോൾ മുഖത്ത് കാണുകയും ചെയ്തു. ഒടുവിൽ അലി അൽ ബുസൈദിയിലൂടെ ഒമാൻ വിജയം സ്വന്തമാക്കി. നിരവധി പുതിയ കളിക്കാർക്ക് കോച്ച് അവസരം നൽകിയിരുന്നു.
മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ഗേറ്റുകൾ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നവർക്കും വരുന്നവർക്കും ഏറെ സൗകര്യപ്രദമാകുന്നു. റെസിഡന്റ് കാർഡുള്ള വിദേശികൾക്കും ID കാർഡുള്ള സ്വദേശികൾക്കുമാണ് ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുക. യാത്രക്കാർക്ക് എമിഗ്രേഷൻ സമയത്തുണ്ടാകുന്ന തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. വിമാനത്താവളത്തിൽ കൂടുതൽ യാത്രക്കാരുള്ള തിരക്കേറിയ സമയങ്ങളിൽ വരിയും മറ്റും ഒഴിവാക്കുവാനും ഈ ഗേറ്റ് സഹായകമാകുന്നുണ്ട്. മുമ്പ് ഉണ്ടായിരുന്നതുപോലെ വിരലടയാളം എടുക്കൽ അടക്കമുള്ള ബയോമെട്രിക് ആവശ്യങ്ങൾക്കായി സമയം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യവും ഈ ഗേറ്റുകൾ കടന്നു വരുന്നവർക്കില്ല. പുതിയ സംവിധാനം അനുസരിച്ച് മുഖം തിരിച്ചറിയുന്ന സംവിധാനത്തിലൂടെ പാസ്പോർട്ട് പോലും കാണിക്കാതെ ഒമാനിൽ കടക്കുവാനും പുറത്തിറങ്ങുവാനും കഴിയുമെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ വിസിറ്റ് വിസയിൽ രാജ്യത്തിൽ എത്തുന്നവർക്ക് പഴയ സംവിധാനങ്ങൾ തന്നെ പിന്തുടരേണ്ടി വരും. മസ്കറ്റ് KMCC Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സസ്നേഹം കോഴിക്കോട് സീസൺ 2 എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റും ഫാമിലി ഫെസ്റ്റും ഡിസംബർ 20 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ മെബേല മസ്കറ്റ് മാളിന് സമീപമുള്ള അൽഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒമാനിലെ പ്രമുഖ 16 ഫുട്ബോൾ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 1ഉം 2ഉം 3ഉം സ്ഥാനം നേടുന്ന ടീമുകൾക്ക് പ്രൈസ് മണിയും ട്രോഫിയും സമ്മാനിക്കും. ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്ന ഗ്രൗണ്ടിന്റെ മറുവശത്ത് ഒമാനിലെ പ്രവാസി കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫാമിലി ഫെസ്റ്റും കേരള സർക്കാരിന്റെ പ്രവാസി ക്ഷേമനിധി രജിസ്ട്രേഷൻ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് AKK Thangal, Kareem Perambra, Ramshad Thamarassery, Shafi Beypore എന്നിവർ പങ്കെടുത്തു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.